ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May 18. അവനെ ആഗ്രഹിക്കുക. യേശു അവരോട് പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. ഇത് ഞാൻ കഴിക്കുന്ന അവസാനത്തെ ചിപ്സാണ് എന്ന് പറഞ്ഞിട്ട് അഞ്ചു മിനിറ്റിന് ശേഷം അത് പിന്നെയും നിങ്ങൾ അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? മൈക്കിൾ മോസ് തൻ്റെ സോൾട്ട് ഷുഗർ ഫാറ്റ് എന്ന പുസ്തകത്തിൽ ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ പലഹാര നിർമ്മാതാക്കൾക്ക് ജങ്ക് ഫുഡ്സിനോട് കൊതി തോന്നാൻ ആളുകളെ എങ്ങനെ സഹായിക്കണമെന്ന് അറിയാമെന്ന് അദ്ദേഹം വിവരിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തോടുള്ള താല്പര്യം മുതലെടുക്കുവാൻ ഒരു ജനപ്രിയ കമ്പനി ഒരു വർഷത്തിൽ മുപ്പത് മില്യൺ ഡോളർ, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് ഉപഭോക്താക്കളുടെ സന്തോഷ താൽപ്പര്യങ്ങൾ നിർണയിക്കുവാൻ ക്രേവ് കൺസൾട്ടന്മാരെ നിയമിക്കാറുണ്ട്. ആ കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ആത്മാക്കൾക്ക് സംതൃപ്തി നൽകുന്ന യഥാർത്ഥ ഭക്ഷണം, ആത്മീക ഭക്ഷണം ആഗ്രഹിക്കുവാൻ യേശു നമ്മെ സഹായിക്കുന്നു. അവൻ പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. ഈ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടു പ്രധാന കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം, യേശു സംസാരിച്ച അപ്പം ഒരു വസ്തുവല്ല, ഒരു വ്യക്തിയാണ്. രണ്ടാമതായി, പാപമോചനത്തിനായി ആളുകൾ യേശുവിൽ ആശ്രയിക്കുമ്പോൾ അവർ യേശുവുമായി ശരിയായ ബന്ധത്തിൽ പ്രവേശിക്കുകയും അവരുടെ ആത്മാവിൻ്റെ ഓരോ ആഗ്രഹത്തിനും തൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നു. ഈ അപ്പം ശാശ്വതവും ആത്മീയവുമായ ഭക്ഷണമാണ്. അത് സംതൃപ്തിയിലേക്കും ജീവനിലേക്കും നയിക്കുന്നു. സ്വർഗത്തിൽ നിന്നുള്ള യഥാർത്ഥ അപ്പമായ യേശുവിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ നമ്മൾ അവനെ ആഗ്രഹിക്കും. യേശു നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുകയും പരിവർത്തനം ചെയ്യുകയും ചെയ്യും. ചിന്തിക്കുക, നമ്മുടെ ആത്മാവിൻ്റെ അഗാധമായ ആഗ്രഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്താനാകെയില്ലെന്ന് നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ പിന്നെയും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? യേശുവിനെ കൂടുതൽ ആഗ്രഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നതിന് പ്രായോഗികമായ കാര്യങ്ങൾ എന്തൊക്കെ? ദൈവത്തിന് മഹത്വം.